ഗുരുവായൂർ ശിവയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും രാത്രിത്തെ ശിവയിൽ കാണാത്ത ആൾക്കാർ എത്ര പേരുണ്ട് ഇവിടെ കൈമുക്കും ഗുരുവായൂർ രാത്രി ശിവയിൽ കാണാത്ത ആൾക്കാർ ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രാത്രിയിലെ ഗുരുവായൂരപ്പന്റെ ശീവയിൽ കാണണം ഗുരുവായൂരപ്പൻ ഒരു ചക്രവർത്തിയായിട്ട് ഗുരുവായൂരപ്പൻ ഒരു രാജാവായിട്ട് എഴുന്നള്ളുന്നൊരു പ്രതീതി നിങ്ങൾക്ക് ഉണ്ടാവും ശരിക്കും ഗുരുവായൂരപ്പൻ ദ്വാരകയെന്ന് അറിഞ്ഞു വരികയാണോ നമ്മുടെ അടുത്തേക്ക് നമുക്ക് തോന്നും അതില് ഗുരുവായൂരപ്പൻ ശ്രീമുതബലിയാണ് ആദ്യത്തെ മൂന്ന് പ്രദക്ഷണം നാലാമത്തെ ഒരു പ്രദക്ഷിൻ ആണ് അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ താജ്മഹലോ അല്ലെങ്കിൽ ഈജിപ്തിലെ പിരമിഡോ ഇതൊക്കെ മിസ് ചെയ്യുന്നത് പോലെ നിങ്ങൾ മിസ് ചെയ്യാൻ പോകുന്ന ഒന്നാണ് വിചാരമെറ്റിവ നാലാമത്തെ ശിവേലിക്ക് മൂന്ന് പാക്കാന രണ്ട് പാക്കാനക്ഷരം വരും മുമ്പുള്ള തടമ്പ് മാറ്റി വേറൊരു കൊമ്പന്റെ പട്ടി വീടും മൂന്നാനപ്പുറത്താണ് ആ ശിവലി അതുവരെ ഭഗവാൻ ഗുരാനെ ആ ശിവേലി നടക്കുന്ന സമയത്ത് രാത്രി താ ഒരു ഭഗവാന്റെ കോലം ആനയുടെ പുറത്തേക്ക് കയറ്റുന്ന സമയത്ത് അവിടെ ഹാർമോണിയൊക്കെ വായിക്കുന്നതിന് ശേഷം അദ്ദേഹം ആ കുടുംബത്തിന് ചുറ്റും സുഗന്ധദ്രവ്യങ്ങൾ കത്തിക്കും ഈ സങ്കടത്തിന് പോലുള്ള കാര്യങ്ങളൊക്കെ കത്തിക്കും അതിനുശേഷം ഭഗവാന്റെ കടമ്പ് അവിടെ കേട്ടിട്ടുണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ മാത്രമുള്ളവർ ഭഗവാന്റെ രാത്രിയിലെ നാലാമത്തെ പ്രദക്ഷിണത്തിന് നിങ്ങൾക്ക് എടക്കയിലും ഒരു കീർത്തനം കേൾക്കാൻ സാധിക്കും വേറെ ഒരു ക്ഷേത്രത്തിലും അത് അവകാശപ്പെടാനുള്ള